എല്ലാവർക്കും നമസ്കാരം. മറ്റൊരു ഓപ്പൺ ടോക്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സ്തനാർബുദത്തിൻ്റെ ചികിത്സ കഴിഞ്ഞാൽ, അഥവാ ബ്രസ്റ്റ് ക്യാൻസറിൻ്റെ ചികിത്സ കഴിഞ്ഞാൽ പിന്നീട് പ്രഗ്നൻസി അഥവാ ഒരു നോർമൽ ലൈഫ് ഈ അമ്മയാവാൻ പറ്റുമോ എന്നൊക്കെ കുറേ രോഗികൾ, പ്രത്യേകിച്ച് ഈ ചെറുപ്പക്കാരിൽ ഈ ചോദ്യം വളരെയധികം കേട്ട് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു എക്സ്പ്ലനേഷനുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഒരു ലളിതമായിട്ട് പറയുകയാണെങ്കിൽ, ഒരു ബ്രസ്റ്റ് ക്യാൻസർ ചികിത്സ കഴിഞ്ഞാൽ, ഇപ്പോൾ നിങ്ങൾ കീമോ എടുത്തോട്ടെ, സർജറി ചെയ്തോട്ടെ, റേഡിയേഷൻ ചെയ്തോട്ടെ, അതിനുശേഷം നോർമലായിട്ടുള്ള ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നതാണ്. ഭാവിയിൽ നിങ്ങൾക്ക് വീണ്ടും അമ്മയാവുന്നതിനും തടസ്സമൊന്നുമില്ല. ഇനി ഇത് കുറച്ചും കൂടി വ്യക്തമാക്കി പറയുകയാണെങ്കിൽ, ഈ ബ്രസ്റ്റ് ക്യാൻസറിൽ തന്നെ ഹോർമോൺ പോസിറ്റീവ്, ഹോർമോൺ നെഗറ്റീവ് എന്ന് പറഞ്ഞ രണ്ട് ടൈപ്പ് ഉണ്ട്. അപ്പോൾ അതിൽ ഈ ഹോർമോൺ നെഗറ്റീവ് ബ്രസ്റ്റ് ക്യാൻസേഴ്സാണ് പൊതുവെ ചെറുപ്പക്കാർക്കാണ്. അപ്പോൾ ഹോർമോൺ നെഗറ്റീവ് ബ്രസ്റ്റ് ക്യാൻസർ ഈ കീമോതെറാപ്പി, സർജറി, റേഡിയേഷനും കഴിഞ്ഞാൽ പിന്നെ അതിനുശേഷം പിന്നെ വലിയ ചികിത്സകളൊന്നും എടുക്കുന്നില്ല. അപ്പോൾ സാധാരണ നമ്മൾ മെഡിക്കൽ ടേംസിൽ പറയാറുള്ളത്, ഒരു ചികിത്സ കഴിഞ്ഞാൽ അതിൻ്റെ സൈഡ് എഫക്ട്സും പാർശ്വഫലങ്ങളും ശരീരത്തിൽ നിന്ന് പോകുന്നതിനും പിന്നെ ഒരു സ്ത്രീയുടെ ആരോഗ്യം വീണ്ടെടുക്കുന്നതിനും പൂർണ്ണമായിട്ട്, ശാരീരികമായിട്ടും മാനസികമായിട്ടും, പിന്നെ ബ്രസ്റ്റ് ക്യാൻസർ തിരിച്ചു വരുന്നില്ല എന്നുള്ളത് നമുക്ക് അറ്റ്ലീസ്റ്റ് 2 to 3 years, 2 to 3 കൊല്ലം ഉറപ്പ് വരുത്തിയും അതിനുശേഷം ഒരു ഫാമിലി പ്ലാനിങ് ചെയ്യുന്നതാണ് ഏറ്റവും ഉചിതം. അപ്പോൾ ഒരു ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഒരു 2 കൊല്ലം wash out period, 2 to 3 years, 2 to 3 കൊല്ലമാണ് പറയുക. അത് കഴിഞ്ഞ് ഫാമിലി പ്ലാനിങ് ചെയ്യുന്നതിൽ തടസ്സമൊന്നുമില്ല. ഇനിയുള്ള രണ്ടാമത്തെ വിഭാഗം ഈ ഹോർമോൺ പോസിറ്റീവ് ബ്രസ്റ്റ് ക്യാൻസറാണ്. അത് കുറച്ചും കൂടിയും കോംപ്ലിക്കേറ്റഡ് ആണ്. ഹോർമോൺ പോസിറ്റീവ് ബ്രസ്റ്റ് ക്യാൻസേഴ്സിന് നമ്മൾ സാധാരണ സർജറിയും ഇതൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളൊരു ഹോർമോൺ തെറാപ്പി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗുളിക കൊടുക്കാറുണ്ട്. ടമോക്സിഫെൻ, ലെട്രസോൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കുറച്ച് ടാബ്ലറ്റ്സ് ആണ്. അപ്പോൾ ഈ ടമോക്സിഫെൻ എന്നൊക്കെ പറഞ്ഞ ഗുളിക മിനിമം 5 കൊല്ലം കഴിക്കേണ്ടതാണ്. അപ്പോൾ ഈ ഗുളിക കഴിക്കുന്നോളം കാലം ഒരു രണ്ടാമതൊരു പ്രസവത്തിനെക്കുറിച്ചോ അല്ലെങ്കിൽ അമ്മയാവുന്നതിനെക്കുറിച്ചോ ആലോചിക്കാൻ പറ്റില്ല. കാരണം ആ ഗുളിക കഴിക്കുമ്പോൾ ഗുളികയ്ക്ക് അതിൻ്റെ പാർശ്വഫലങ്ങളായിട്ട് ജനിക്കുന്ന കുട്ടിക്ക് അംഗവൈകല്യങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ കുറച്ച് പഠനങ്ങളിൽ, ഇപ്പോൾ തീരെ കുട്ടികളില്ലാത്ത ഒരാളാണ്, ഇപ്പോൾ ഒരു ബ്രസ്റ്റ് ക്യാൻസർ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് ഇപ്പോൾ കുട്ടികളുടെ അങ്ങനൊരു മസ്റ്റായിട്ട് പ്രഷ്യസ് ബേബിയാണ് നമ്മൾ പ്ലാൻ ചെയ്യുന്നതെങ്കിൽ നമ്മൾ 2 കൊല്ലം 3 കൊല്ലം ഈ ഗുളിക കൊടുത്തിട്ട് പിന്നെ നമ്മൾ ചെറിയൊരു ബ്രേക്ക് കൊടുത്ത് ഫാമിലി പ്ലാൻ ചെയ്ത് പ്രഗ്നൻസി കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം ഗുളിക വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യുന്ന പരിപാടികളുണ്ട്. പാല് കൊടുക്കുന്ന സമയത്തും ഗുളിക കഴിക്കാൻ പറ്റില്ല.
ചിലവർക്ക് നമ്മൾ പറയാറുള്ള ഇപ്പോൾ ഒരു 30 വയസ്സിലാണ് കാണുന്നതെങ്കിൽ അല്ലെങ്കിൽ 28 വയസ്സിലാണ് കാണുന്നതെങ്കിൽ ബ്രസ്റ്റ് ക്യാൻസർ വരുന്നതെങ്കിൽ 5 കൊല്ലത്തെ ഗുളിക കഴിഞ്ഞതിന് ശേഷം പ്ലാൻ ചെയ്താൽ മതി എന്ന് പറയും. അപ്പോൾ ഇത് ഇടയിൽ ബ്രേക്ക് കൊടുത്തിട്ട് അങ്ങനെ ഒരു 3 കൊല്ലം കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിന് ശേഷം വീണ്ടും കൊടുക്കണോ മരുന്ന്, അതോ 5 കൊല്ലം മുഴുവൻ തീർത്തതിന് ശേഷം മതിയോ എന്നുള്ളത് ഒരു ഓൺകോളജി ഡോക്ടർ നിങ്ങളുടെ സ്റ്റേജും നിങ്ങളുടെ റിസ്ക്കും അനുസരിച്ചിട്ട് അസസ് ചെയ്തിട്ട് പറഞ്ഞു തരേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്, ഇതിന് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് അതിനൊന്നും പറ്റില്ല, അല്ലെങ്കിൽ എനിക്ക് വീണ്ടും അമ്മയാവാൻ പറ്റില്ല, ഒരു കുട്ടിക്ക് ജന്മം കൊടുക്കാൻ പറ്റില്ല എന്നുള്ളതൊക്കെ തെറ്റാണ്. ഇപ്പോഴത്തെ പുതിയ പഠനങ്ങളിൽ ഈ ഹോർമോൺ ടാബ്ലറ്റ് കഴിക്കുന്നവരിൽ പോലും കുറച്ച് നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ചെറിയൊരു ഗ്യാപ്പ് കൊടുത്തിട്ട് ഫാമിലി പ്ലാൻ ചെയ്യാൻ പറ്റുമെന്നുള്ളത് വന്നിട്ടുണ്ട്. പക്ഷേ 2 to 3 Kollam wash out period, ഇത് അസുഖം തിരിച്ചു വരുന്നില്ലല്ലോ എന്നുള്ളത് നോക്കാൻ വേണ്ടി മാത്രമല്ല, അതും പ്രധാനമാണ്. അതിൻ്റെ പുറമെ ഒരു അമ്മേനെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം അവരുടെ മാനസികമായും ശാരീരികമായിട്ടും ആരോഗ്യം തിരിച്ചെടുക്കണം. അതിനുശേഷമേ നമ്മളൊരു പ്രഗ്നൻസി മരത്തൊരു വലിയ ഒരു ഫേസിലൂടെ കടന്നു പോകാൻ പറ്റുകയുള്ളൂ. Thank you.